Omega aj Vlogsലേക്ക് എന്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് തിരുവില്വാമല നെഹ്റു കോളേജൊക്കെ നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നതായിരിക്കും. നെഹ്റു കോളേജ് പാമ്പാടി പാമ്പങ്കാവ് ആ ഭാഗത്താണ് നമുക്ക് ഒരു വീടിന്റെ ദൃശ്യമാണ്. എല്ലാ നാനാ ആ, ജാതി മതസ്ഥരും ഇവിടെ താമസിക്കുന്നുണ്ട്. അതേമാതിരി നമുക്കിപ്പോൾ ആ, എല്ലാ ഫെസിലിറ്റീസുകളും ഉള്ളൊരു ഏരിയയും കൂടിയാണ്. നമുക്ക് ഇവിടുന്ന് ഒറ്റപ്പാലം ഒരു രണ്ട് മൂന്നാൽ കിലോമീറ്ററേ ഉള്ളൂ. അതേമാതിരി ഏഹ്, ലക്കിടി ലാഡറ് കാര്യങ്ങൾ, നമുക്ക് കുഞ്ചൻ നമ്പ്യാരുടേത്, അതേമാതിരി തിരുവില്വാമല ഐവേർ മഠം, വില്വനാഥ ക്ഷേത്രം എല്ലാം ഇതിന്റെ നിയർ ബൈ ആണ്. അപ്പോൾ സ്ഥലം വന്നിട്ട് നമുക്ക് പത്ത് സെന്റ് സ്ഥലമാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ രണ്ട് വേയാണ്. നമുക്ക് പുറത്തു കൂടി ഇതിന്റെ മുകളിലേക്ക് കയറാൻ പറ്റുന്ന, വാടകയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലും സെറ്റ് ചെയ്യാം. ഉള്ളിലത്തെ ഇതും നമ്മൾ കാണിച്ചു തരുന്നതാണ്. മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പോൾ കാട്, നമ്മൾ കാടില്ലാത്തൊരു ഇത് മെൻഷൻ ചെയ്യുന്നുണ്ട് ഇതിൽ. വേറെ ഒരു വീഡിയോ കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. കാടില്ലാത്തപ്പോൾ എടുത്ത ഒരു വീഡിയോ കൂടെ എടുക്കുന്നുണ്ട്. അടുത്തൊക്കെ വീടുകളുള്ളൊരു ഏരിയയും കൂടിയാണ്. പത്ത് സെന്റ് സ്ഥലത്തിൽ നല്ലൊരു വീടാണ്. അപ്പോൾ നമുക്കിതിൽ കുഴൽക്കിണറുണ്ട്, പൈപ്പ് ലൈനുണ്ട്, രണ്ട് മൂന്ന് വണ്ടികൾ കെട്ടി നിർത്താനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മരത്തിലാണ് നമ്മുടെ ഇതിന്റെ വർക്കുകളൊക്കെ ചെയ്തേക്കുന്നത്. ഇത് നമുക്കിവിടെ ആ, ചാരുപടിയുണ്ട്. അതേമാതിരി ഫ്രണ്ട് ഡോറ് നല്ല കാതലുള്ള ഒരു തേക്കിന്റെ ഇത് പറ നിറപറയൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. സിറ്റൗട്ടാണ്, കാർ ഷെഡുണ്ട്. അതേമാതിരി ഇതാണ് നമുക്ക് ആ, പാമ്പങ്കാവിന്റെ ആ ഒരു വേ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ആ, അവിടെ എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ ആ, പിന്നെ തിരുവില്വാമല ആ, ആ, എല്ലാവിധ ഫെസിലിറ്റീസുള്ളൊരു ഏരിയയിലാണ് വന്ന് നിൽക്കുന്നത്. ആ, വണ്ടി സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നമുക്കത് അവിടെ റോഡാണ്, ബാക്കിൽ കാണുന്ന റോഡാണ്, അടുത്ത് തന്നെയാണ് മെയിൻ റോഡും വരുന്നത്. അപ്പോൾ ഇതിന്റെ ഉള്ളിലത്തെ വിശേഷം കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നല്ലൊരു വീടാണ്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീടാണ്. നമുക്ക് ഈ സ്ഥലത്തിനും ഈ വീടിന്റെ ഒരു വില വില എന്ന് പറയുന്നത് ആ, നമുക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു ലാസ്റ്റ് പറയുന്നതായിരിക്കും. നമുക്ക് ചെറിയൊരു വെ- വിലയ്ക്കാണ് നമുക്കിത് കച്ചവടത്തിന് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഹാളാണ് കാണുന്നത്. വലിയൊരു ഹാളാണ്. രണ്ട് ബെഡ്റൂമുണ്ട് നമുക്കിതിൽ. ഡൈനിങ് ഹാള്, അതേമാതിരി കിച്ചൺ. ഇതാണ് മാസ്റ്റർ ബെഡ്റൂമാണ്. എ സി ഒക്കെ ആയിട്ട് നല്ലൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട് ഇതിൽ.
അപ്പോൾ ഇത് അപ്സ്റ്റെയറിലേക്ക് നമുക്ക് ഇതിലേയും കയറാം. രണ്ടാമത്തെ ബെഡ്റൂമാണ്. ചുമരലമാരൊക്കെ ഉണ്ട്. നല്ല വലിപ്പമുള്ള റൂം തന്നെയാണ് ഇതും. ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത് തന്നെയാണ്. യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നല്ല ടൈൽസും ഗ്രെയിൻ ഇതൊക്കെ പിന്നെ ടൈൽസൊക്കെ ഇതാക്കിയാണ്. ടിപ്പിൻ ടൈൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഹാൻഡിലൊക്കെ പണിതുണ്ട്. നമുക്ക് മുകളിലേക്ക് ലാസ്റ്റ് കാണാം. ഒന്നുകൂടി ഒന്ന് തൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ടും വരാം. അപ്പോൾ ഇതിൽ നമുക്ക് കിച്ചൺ കൂടാതെ വർക്ക് പിന്നെ വർക്ക് ഏരിയ, അതേമാതിരി സ്റ്റോർ റൂമൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമ്മൾ കാണുന്നത് പിന്നെ വർക്ക് ഏരിയ ആണ്. ഇത് സ്റ്റോർ റൂം. ഒരു വീട്ടിൽ വേണ്ട എല്ലാ എല്ലാ അത്യാവശ്യ സംഭവങ്ങളും ഇതിലുണ്ട്. നമുക്കിവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ളതുണ്ട്. ഇതൊരു ടോയ്ലറ്റ്, ഒരു ഔട്ട് സൈഡിൽ ഒരു ടോയ്ലറ്റ്, ഔട്ട് സൈഡെന്ന് പറയാൻ പറ്റില്ല, ഉള്ളിൽ തന്നെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ഒരു ഇത് ബാക്കിലത്തെ ഇതിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ബാക്കിലൊരു ഷെഡുണ്ട്. വിറക് പെര, മോട്ടോർ പെരയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല കായ്ക്കുന്നൊരു മാവുണ്ട്. അതേമാതിരി വരിക്കപ്ലാവുണ്ട് നല്ലൊരു. ഇതാണ് നമ്മുടെ കുഴക്കിണർ. അതേമാതിരി ഇരുമ്പാമ്പുളിയുണ്ട്. ഇനി നമുക്കിതിൽ കൃഷി ചെയ്യണമെങ്കിൽ വാഴയോ തെങ്ങോ ഒക്കെ വെക്കാനുള്ള സ്പേസ് ഇഷ്ടംമാതിരിയുണ്ട്. ഇതാണ് നമുക്ക് ബാക്കിലത്തെ ഒരു വ്യൂ. ബാക്കിൽ നിന്നും ആ വീടിൻ്റെ ഒരു വ്യൂ ആണ്. ഇത് നമുക്ക് വെള്ളം പൈപ്പ് ലൈനിലെ വെള്ളമൊക്കെ പിടിക്കാനുള്ളൊരു സ്പേസാണ്. പിന്നെ നമുക്ക് മുകളിലത്തെ വിശേഷത്തിലേക്ക് പോവാം. മുകളിലും രണ്ട് ബെഡ്റൂം തന്നെയാണ്. നാല് ബെഡ്റൂമാണ് നമുക്കിതിൽ വരുന്നത്. നമുക്ക് ബാൽക്കണിയുണ്ട്, ഇതിലൊരു ഹാളുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. അപ്പോൾ മൊത്തം നാല് ബെഡ്റൂമാണ് നമുക്കുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമുകളൊക്കെ ഉണ്ട്, നല്ല വലുപ്പമുള്ള. ഇത് നമ്മുടെ ബാൽക്കണിയാണ്. മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. ചാരുപൊടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടികളൊക്കെ രണ്ട് മൂന്നാല് വണ്ടികൾ കയറ്റി നിർത്താനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. രണ്ട് സൈഡിലായിട്ട് വണ്ടികളൊക്കെ നിർത്താം.
നല്ലൊരു ഓപ്പൺ ടെറസും ഉണ്ട് ഇവിടെ. നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ നടത്തുകയാണെങ്കിൽ നല്ലൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഈ വഴിക്കും വേണമെങ്കിൽ നമുക്ക് താഴത്തേക്ക് പോകാനുള്ളൊരു വേ ഉണ്ട്. അപ്പം നല്ലൊരു വീടാണ്, അധികം പഴക്കമൊന്നുമില്ലാത്ത നല്ലൊരു വീടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. അതിൻ്റെ വില പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് ലക്ഷം രൂപയാണ്. നമ്മളിരുന്ന് സംസാരിച്ചപ്പോൾ അവർ ലാസ്റ്റ് ഒരു മുപ്പത്തെട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനിയും ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കാണുന്നത് നെഹ്റു കോളേജാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കൂടി നമുക്ക് കണ്ട് കാണാം. നെഹ്റു കോളേജാണ്, പി കെ ദാസ് ദാസുകാരുടെ പി കെ ദാസ് ഹോസ്പിറ്റലുകാരുടെ നെഹ്റു കോളേജാണ് നമ്മൾ കാണുന്നത്. ഭാരതപ്പുഴ, നമുക്ക് തിരുവില്വാമല പാലം കാര്യങ്ങളെല്ലാം കാണാം നമുക്ക് ഇവിടുന്ന്. അപ്പോൾ ഇവിടെ നമുക്ക് അതേമാതിരി ബന്ധപ്പെടുക. നമുക്ക് ഇതിൻ്റെ ചേർന്ന് നമുക്ക് സ്ഥലമൊക്കെ കൊടുക്കാനുണ്ട്. പത്തോ പതിനെട്ടോ പതിനഞ്ചോ ഒക്കെ ആയിട്ട് സ്ഥലങ്ങൾ കിടക്കുന്നുണ്ട്. ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപയ്ക്ക് തോതിലുള്ള സ്ഥലങ്ങൾ കിടക്കുന്നുണ്ട്. റബ്ബർ തോട്ടങ്ങൾ കിടക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് നെഹ്റു കോളേജിൻ്റെ ഒരു ഒരു ഇതാണ് കാണുന്നത്. ഫ്രണ്ട് പോർഷനാണ്. നമുക്കിതിൽ രണ്ട് വേ ഉണ്ട്. വില്ലുനാഥ സ്വാമി ക്ഷേത്രത്തിൻ്റെ ആ വഴിക്കും ഇതിലേക്ക് ഒരു എൻട്രി ഉണ്ട്. നമുക്ക് പുഴ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമുക്ക് സ്ഥലമോ വീടോ വിൽക്കാനോ വാങ്ങാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. നമ്മളൊന്ന് വീഡിയോ എടുത്തിട്ട് കച്ചവടം ചെയ്ത് തരുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് കച്ചവടം ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഭാരതപ്പുഴ.
Aromal J signing off.